എന്തിന്റെ പേരിലായാലും ഒരു സ്ത്രീയും പീഡിപ്പിക്കപ്പെടരുത്. എല്ലാ പുരുഷന്മാരും നല്ലവരല്ല, അതുപോലെ തന്നെയാണ് സ്ത്രീകളും. പുരാണത്തിൽ സീതാദേവിയുടെ മഹത്വം പറയുമ്പോഴും കഥയിൽ ശൂർപ്പണഖമാരും ഉണ്ട്. അത് നമ്മൾ മറക്കരുത്.
ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ പെൺകുട്ടിക്കെതിരെ ഞങ്ങൾ ഇന്നലെ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ റെസിപ്റ്റാണിത്.
പണി വരുന്നുണ്ടവറാച്ച.
അളിയ നിൽക്ക, ഞാൻ എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
അപ്പോൾ DGPക്ക് പരാതി കൊടുത്തപ്പോൾ കൊടുക്കാൻ വേണ്ടി ഇന്നലെ ഞാൻ പോയപ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിയാണ് അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ തന്നത്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതെങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതി.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യത്തിൽ പ്രതികരിക്കണം.
ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വിചാരിച്ചു അവനൊക്കെ.
ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടാകും എന്നുള്ള രീതിയിൽ അവരെ കേസെടുക്കുകയും പരിഗണിക്കുകയും റെസിപ്റ്റ് തരികയും ചെയ്തിട്ടുണ്ട്.
ആ വളർത്തോഷോ വളർത്തോഷോ തീറ്റിപ്പോരിന്റെ തന്തേനെ ആദ്യം തല്ലണം.
ഈ പെൺകുട്ടിയെ എന്തോ അങ്ങ് ചെയ്തു എന്നുള്ള നമ്മൾ ആ വീഡിയോയിലൊന്നും കണ്ടിട്ടില്ല. അതാദ്യം മനസ്സിലാക്കണം.
സ്വപ്നം കാണുന്ന ജീവിതം ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷെ അത് മറ്റൊരാളുടെ സ്വപ്നങ്ങളെ തകർത്തുകൊണ്ടാവരുത്.
ആ വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടോ? ഈ പെൺകുട്ടി കൈയും പൊക്കി കട്ടവും കാണിച്ചുകൊണ്ടിരിക്കുന്ന അല്ലാതെ അവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
കൈ നോക്കട്ടെ സാറേ, ബലം പറയാം.
വേണ്ട, കഷ്ടകാലം എന്റെ ഉച്ചിയില് കുന്തവും പിടിച്ചു നിൽക്കുന്ന കാലമാ. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞാലേ എന്റെ കാക്കാത്തി ഞാൻ ഈ കുളത്തിൽ ചാടേണ്ടി വരും.
ഒന്നുമില്ല, അവിടെ ഒന്നും കാണിക്കുന്നില്ല. അദ്ദേഹം വേറെ എന്തോ ആലോചിച്ച് ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ് നമ്മൾ കണ്ടത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആഗ്രഹങ്ങൾക്ക് വേണ്ടി പോരാടണം, പക്ഷെ ആ പോരാട്ടം എവിടെ തുടങ്ങണം എന്നുള്ളതാണ് പ്രശ്നം.
അല്ലെങ്കിൽ തന്നെ അതിൽ വന്നിട്ടുള്ള കമന്റ്സ് നോക്കിയേ, കംപ്ലീറ്റ് നെഗറ്റീവ് അല്ലേ?
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
കാര്യം ആ പെൺകുട്ടിയെ എന്താ പറയാ, അറഞ്ചം പുറഞ്ചം തെറി വിളിക്കുകയാണ് എല്ലാവരും.
ഈ പെണ്ണുങ്ങൾക്കാണ് നിയമം സപ്പോർട്ടെന്നും പറഞ്ഞേ ഈ രണ്ടും പറ്റൂല എന്നുള്ള ഇവിടെ നടക്കൂലേ?
ആ തെറി വിളിച്ചിട്ട് പോലും ആ പെൺകുട്ടി ആ വീഡിയോ ഒന്നുകൂടി ബീജം മാറ്റിയിട്ട് ഒന്നുകൂടി അത് റീപോസ്റ്റ് ചെയ്തതല്ലാതെ അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടില്ല.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി. ഞാൻ എങ്ങനെയെങ്കിലും സ്ഥലക്കച്ചവടം ചെയ്ത് ജീവിച്ചോട്ടെ, നീ ഏതെങ്കിലും മൂലൊക്കെ പോയി കിടക്ക്.
നേരെ തിരിച്ച് ഇദ്ദേഹം എന്തെങ്കിലും ഒരു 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 ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തെ വെറുതെ വിടോ? ഉടനെ പോലീസായി കേസായി അദ്ദേഹം ജയിലിലായാലും.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
പോലീസായി കേസായി അദ്ദേഹം ജയിലിലായാലേ എന്തുകൊണ്ട് ഈ പെൺകുട്ടിക്കെതിരെ നടപടി ഉണ്ടാവുന്നില്ല?
പലപ്പോഴും നിയമത്തിന്റെ മുന്നിൽ ഇരകളായി ചിത്രീകരിക്കപ്പെടുന്നത് സ്ത്രീകൾ മാത്രമാണ്. ഇതാണോ തുല്യനീതി?
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.